ਸਖੀਆਂ ਨੇ ਸਜਣਾ ਏ, ਮੈਂ ਵੀ ਸਵਰਨਾ ਏ, ਅੱਜ ਦਿਨ ਚੜਿਆ ਤੇਰੇ ਨਾਮ ਦਾ ਵੇ। ਅੱਜ ਸਜਿਆ ਏ ਵੇ ਸਾਰਾ ਸ਼ਹਿਰ, ਅੱਜ ਹੋ ਗਈ ਆ ਵੇ ਰੱਬ ਦੀ ਮਹਿਰ। ਹਾਏ ਸਜਿਆ ਏ ਵੇ ਸਾਰਾ ਸ਼ਹਿਰ।
Welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഒന്ന് വാ പോര്. സൗദികളിലും ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ഈദ് ആഘോഷിക്കുന്ന എല്ലാവർക്കും ഈദ് മുബാറക്. വാ, ഇതാര് പുതിയൊരാൾ? ഹായ് പറയ്. സോനുവിൻ്റെ ഫ്രണ്ടാട്ടോ. സോനു എന്നെ വിളിക്കണേ.
ഹെൽമെറ്റ് എടുത്ത.
അപ്പോൾ ഗൈസ്, ഞങ്ങൾ ഇന്ന് സാധനങ്ങൾ വാങ്ങാനൊക്കെ പോവാണ്. നാളെ ഈദല്ലേ, ഈദിനുള്ള സാധനങ്ങളും കാര്യങ്ങളൊക്കെ വാങ്ങാൻ പോവുകയാണ്. അത് വേറെയൊക്കെ നാളെ ഈദ് ഓർപ്പിച്ചിട്ടില്ല കേട്ടോ. ഞങ്ങൾക്ക് ഞങ്ങൾ ഞാൻ പറയാം. അപ്പം ഇന്ന് ഈദ് ആഘോഷിക്കണ എല്ലാവർക്കും ഈദ് മുബാറക്ക്.
എത്ര ചങ്ങാൻ ഡയലോഗ് ഇങ്ങനെ?
അപ്പോൾ ഗൈസ്, അപ്പോൾ കുറച്ച് സാധനങ്ങൾ മാറ്റാനും ഷാലുവിൻ്റെ ഷർട്ട് മാറ്റാനും ഒക്കെ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പം ഇന്ന് ഇരുപത്തി ഒമ്പതാമത്തെ, സോറി ഇരുപത്തെട്ടാമത്തെ നോമ്പോ.
ആ, ഇരുപത്തെട്ട്. ഞങ്ങൾക്ക് ഇരുപത്തേഴാന്ന്.
ഇന്ന് എത്രാമത്തെ? ഇന്ന് ഇരുപത്തേഴാ?
ആ.
ഇന്ന് ഇരുപത്തൊമ്പത്, നാളെ മുപ്പത് ആണ്. ഇന്ന് ഇരുപത്തൊമ്പതാട്ടോ. എന്നെ പാപ്പിക്കാണ്. അപ്പോൾ ഷാലു വന്നിട്ടുണ്ട്. ഷാലുവിന് എന്താ ബൈക്കുമെന്ന് വീണാണ്ട് കുറച്ച് പരിക്കൊക്കെ പറ്റിയാണ്ട് വന്നിക്കണ, പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പോൾ ഓക്കെ, വീഡിയോസ് കണ്ടോളി. ഇഷ്ടപ്പെട്ട ലൈക്ക് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാം. ഗേയ്സ്, ഇതാരാ ഇരിക്കണോക്കെ ഗേയ്സ്, വണ്ടി വന്ന് മറിഞ്ഞു പോകാനായിട്ടുള്ളൊരു സാധനമാണിത്. മെർമ മെർമലൻ്റെ പരസ്യ
ഇട്ടെടുക്കാൻ പെങ്ങളും ഇടാൻ ഓളും.
ഇട്ടെടുക്കാൻ പെങ്ങളും ഇടാൻ ആങ്ങളി. ഇങ്ങനെയുണ്ട്. നിങ്ങളുടെ ഒരു അഭിപ്രായം പറയൂ മെർമല യൂസ് ചെയ്തിട്ട്.
വളരെ നല്ല എഫക്റ്റ് എഫക്ഷനാണ് വരുന്നത്. നല്ല റിസൾട്ട്.
ആദ്യ ആദ്യത്തെ കോലം എടുക്കണേ ഞാൻ.
ആദ്യത്തെ കോല എടുത്തില്ലല്ലോ.
ആദ്യത്തെ പോലെ.
ആ ആദ്യത്തെ കോലല്ല വന്ന എണ്ണീൻ്റെ മുമ്പ്, പാക്ക് എണ്ണീൻ്റെ മുമ്പേ, അവിടുന്ന് വരുന്നതിൻ്റെ മുമ്പ് തുടങ്ങും പാക്ക് കൂട്ടിയേക്ക് എന്ന് പറയുന്നവരോട് ഇടാനൊരാളും.
ഇവിടെ ഇരുന്ന് ഫോൺ വിളിക്കണ്ട് അപ്പുറത്തെ റൂമൊക്കെ. ഇജ്ജ് എനിക്ക് പാക്ക് ഉണ്ടാക്കി തറുകണ്ട് അപ്പുറത്തെ റൂമൊക്കെ വിളിച്ചിട്ടുണ്ട്.
ഇത് കണ്ടാണ്ട് ആരും വരണ്ട കേട്ടോ. പാക്ക് സ്റ്റോക്ക് തീർന്നിക്കണ്. ഇനി പെരുന്നാൾ കഴിഞ്ഞിട്ട് സ്റ്റോക്ക് ഉണ്ടാവുള്ളൂ അല്ലേ? കണ്ടോ, ഒരുത്ത വീട് കാണ്ട് വന്നിക്കണോക്ക് ഗൈസ്. ഞാനൊക്കെ വണ്ടി വന്ന് വീണത് അവരട്ട വീണ് ലെവലായിട്ടുള്ളൂ. ഇപ്പൊ ഇതാക്കണം രണ്ടാമത്തെ വീഴ്ച.
രണ്ടാമത്തെ
നോമ്പിന്റെ മുമ്പല്ലേ വീണ്? നോമ്പ് തുടങ്ങുക ആ സമയത്തല്ലേ? ആ അതാണ്ടോ, ഇപ്പൊ ഇന്നലെ ആക്സിഡന്റ് ആയാണ്ട് വീണ്ടും വന്നതാണ്. എന്താണ് കാട്ട.
സാധാ റെഡ്മി എടുത്തോണ്ടെന്ന സാധാ.
ഇവിടെ എന്താ ഇതെന്താ
അത് അതന്നെ.
മുറിയ ചോര വരുന്നുണ്ടടാ, പഴുക്കണുണ്ട്.
അത് അതിന്റെ ചോര തയ്ക്കണല്ലോ.
ഇത് പഴുപ്പ് വിളിച്ചിട്ടുണ്ടോ?
ആ ആ ഗവൺമെന്റിക്ക് പൊയ്ക്കളാന്ന്.
വീക്കമുണ്ട്. എങ്ങനെയുണ്ട്?
ആ സുഖം ഒക്കെ വരുന്നുണ്ട്.
നല്ല മാറ്റമുണ്ട്. കണ്ണിലായോ?
സൂപ്പർ മർബല്ല. ചിക്ക് ടിക്ക് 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 ടിക്ക്. ഇന്നത്തെ ഞങ്ങളെ സ്പെഷ്യൽ ഇതൊക്കെ തന്നെയായിട്ടോ. ഇന്നലെ ഉണ്ടാക്കിയ അതേ ചട്ടിപ്പത്തിരുന്ന് ഷാലു വന്നപ്പോൾ പിന്നെയും വേണം പറഞ്ഞു. പിന്നെ നമ്മളെ കാടമുട്ട മസാല, പിന്നെ ഇതൊക്കെ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിയത്. പിന്നെ ഇതെന്താ അറിയോ, മോരും വെള്ളം കേട്ടോ. പിന്നെ ടേക്ക് ടാങ്ക് ഷേക്ക്. അപ്പം ഇന്നത്തെ സംഭവം ഇതൊക്കെ തന്നെയുള്ളൂ. ഷാലുണ്ട്. നമ്മൾ നോമ്പൊക്കെ തുറന്നതാ. പപ്പൂസിനൊരു കൈമ മൈലാഞ്ചി ഇട്ടോ. നാളെ പെരുന്നാളല്ലെങ്കിലും മറ്റന്നാൾ പെരുന്നാളാകുമ്പോഴത്തേന് നല്ലോണം ചുവന്നോളം കരുതിയിട്ട് ഇതാ കുറച്ച് മൈലാഞ്ചി ഒരു കയ്യുമ്മ ഇട്ടു. ബാക്കിയുള്ള കയ്യുമ്മനി ഇടാൻ നിൽക്കണം അല്ലേ പപ്പൂസെ? ബാക്കിയുള്ളതിന് നാളെ. അപ്പം ഇന്നേക്ക് ഈ മൈലാഞ്ചി ഇട്ടു.